സ്റ്റേജ് ആൻഡ് പന്തലുകാര്, അതുപോലെ തന്നെ ചാനല്, എല്ലാ ചാനലുകാരും, നല്ലവരായ എല്ലാ ചാനലുകാരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
അറുപത്തിനാലാമത് പുനലൂർ ഉപജില്ലാ കലോത്സവത്തിൽ പുനലൂർ താലൂക്ക് സമാജത്തിന്റെ കീഴിലുള്ള ഗേൾസ് ഹൈസ്കൂൾ മികച്ച വിജയം കൈവരിച്ചു. യു പി വിഭാഗത്തിൽ പങ്കെടുത്ത എല്ലാ വിഭാഗങ്ങളിലും എ ഗ്രേഡ് നേടിക്കൊണ്ട് എഴുപത്തിയെട്ട് പോയിന്റുമായി ഫസ്റ്റ് ഓവറോളും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റോടുകൂടി സെക്കൻഡ് ഓവറോളും കരസ്ഥമാക്കി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Tintu തങ്കത്തിന്റെ നേതൃത്വത്തിൽ കൃത്യമായ പരിശീലനത്തിലൂടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും മാർഗനിർദ്ദേശത്തിലൂടെയുമാണ് മികച്ച വിജയം നേടാൻ സാധിച്ചതെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് അശ്വതി എസ് അഭിപ്രായപ്പെട്ടു. പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ ഏക പെൺപള്ളിക്കൂടമായ ഈ സ്കൂൾ മറ്റ് സ്കൂളുകളിലെ എല്ലാ ആൺകുട്ടികൾ കൂടി മത്സരിക്കാനുണ്ടെന്നിരിക്കെ നേടിയെടുത്ത ഈ വിജയത്തിന് മാറ്റുകൂടുതലാണ്. ഇക്കഴിഞ്ഞ ശാസ്ത്രമേളയിലും പുനലൂർ ഉപജില്ലയിൽ വർക്ക് എക്സ്പീരിയൻസിൽ ഫസ്റ്റ് ഓവറോളും സാമൂഹ്യ ശാസ്ത്രമേളയിൽ സെക്കൻഡ് ഓവറോളും നേടാൻ ഈ സ്കൂളിനായി. ചിട്ടയായ പരിശീലനത്തിലൂടെയും ആത്മാർത്ഥമായ അർപ്പണബോധത്തിലൂടെയും ഏത് വിജയവും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഈ സ്കൂൾ തെളിയിക്കുന്നത്.
ആണ്ടിലെ അർജാനെ കൊഷ്കാലെ കൊയ്ക്കാലെ ഏ ഏ ഏ ഏ മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടും നോക്കിഞ്ചോ കാക്കച്ചി ഏ ഏ ഏ ഏ ആണ്ടിലെ അർജാനെ കൊഷ്കാലെ കൊയ്ക്കാലെ മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടും നോക്കിഞ്ചോ കാക്കച്ചി ലേലിലല്ലേ ലേ ലേ ലേലിലല്ലേ ലേ ലേ ലേലിലല്ലേ ലേ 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 ലാ ലേലിലല്ലേ ലേ ലേ ലേലിലല്ലേ ലേ ലേ ലേലിലല്ലേ ലേ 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 ലാ. കുമത്തി നിന്നളവാ നിന്നേ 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 നിന്നെ എന്നളവാ എന്നെ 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 മണമാന്തിക്കാഞ്ചു മണ്ണിലെ നൊന്തു കുണമാന്തിക്കാഞ്ചു കുണ്ടിലെ നൊന്തു മണമാന്തിക്കാഞ്ചു മണ്ണിലെ നൊന്തു കുണമാന്തിക്കാഞ്ചു കുണ്ടിലെ നൊന്തു ലേലിലല്ലേ ലേ ലേ ലേലിലല്ലേ ലേ ലേ ലേലിലല്ലേ ലേ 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 ലാ.
ലേലില്ല ലേ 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 ലേലില്ല ലേ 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 ലേലില്ല ലേ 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 ലാ. ചെമ്പുപ്പ ചെമ്പുപ്പ നിന്നളവാ നിന്നേ നിന്നളവാ നിന്നേ നിന്നേ നിന്നെ എന്നളവാ എന്നെ എന്നളവാ എന്നെ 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 എന്നെ. ചെമ്പുപ്പ ചെമ്പുപ്പ നിന്നളവാ നിന്നേ നിന്നളവാ നിന്നേ നിന്നേ നിന്നെ എന്നളവാ എന്നെ എന്നളവാ എന്നെ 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 എന്നെ. ലേലില്ല ലേ.
കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ ചെയ്തേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ അഴികുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേടി അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേടി അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേടി അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാത്തുമേ തേടി അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാത്തോമേ തേടി അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാത്തോമേ. താമ്പൂരാൻ ആൺ മുമ്പാകെ കോണ്ട പൂ പൂ കാഴ്ച ആ താശിയാൽ ആർ വേദം വീലയും.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.